VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു അങ്ങോട്ട് ചൂടാവുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു വിവാഹം മുടങ്ങിയപ്പോൾ ഞാനൊരു പിടിവള്ളിക്ക് വേണ്ടി ശാലിനിയാണെങ്കിൽ എന്നെ അപമാനിച്ചു, വിവാഹം മുടക്കി. അപ്പോൾ ഒരു പിടിവള്ളിക്ക് വേണ്ടി ഞാൻ നിൻ്റെ പേര് പറഞ്ഞെന്നേ ഉള്ളൂ, പക്ഷേ നീ ആ പെൺകുട്ടിയെ കെട്ടണം എന്നൊന്നും ഞാൻ നിന്നോട് പറഞ്ഞു ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, സമൂഹ വിവാഹത്തിന് പയ്യൻ കിട്ടാത്തതിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി സ്വന്തം മകനെ അങ്ങോട്ട് ബലിയാടാക്കുകയല്ല വേണ്ടത്. ഒരമ്മയും അങ്ങനെ അങ്ങോട്ട് ചെയ്യില്ല. മകൻ്റെ മനസ്സ് മനസ്സിലാക്കണം, മകൻ്റെ കൂടെ നിൽക്കണം, അതാണ് ഒരമ്മ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ചാടി കടിക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, നീ പിന്നെ നിൻ്റെ അഹങ്കാരത്തിന് പേരും പെരുമയും ഉണ്ടാക്കാൻ വേണ്ടി നിൻ്റെ മകനെ അങ്ങോട്ട് പന്തയ വസ്തു ആക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങോട്ട് ചാടി കടിക്കുകയാണ്. ഭാമയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ഭാമ പറയുകയാണ്, ശാലിനി എന്നെ അപമാനിച്ചപ്പോൾ ആരും എനിക്ക് വേണ്ടി സംസാരിക്കാനില്ലായിരുന്നു. അവളവിടെ പോലീസും പട്ടാളവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വന്നു. ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം അങ്ങോട്ട് മുടക്കാനായിട്ട് വന്നു. എന്നെ അവിടെ കൊച്ചാക്കി, ദേ ഈ പിള്ള വരെ അവിടെ വായി നോക്കി നിന്നേ ഉള്ളൂ, ഞാനങ്ങ് ചെറുതായിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, ശാലിനി എന്തിനാണ് പോലീസിനെയും കൊണ്ടുവന്നത്? ആ ഒരു പയ്യൻ മറ്റൊരു പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചിട്ട് വേറൊരു പെണ്ണിനെയും കൂടി പറ്റിക്കാനായിട്ട് നിൽക്കുകയല്ലായിരുന്നോ? അപ്പോൾ അത് അപ്പോൾ ശാലിനി ചെയ്തത് നിനക്കൊരു സഹായമാണ് ചെയ്തത്, നിന്നെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ രോഹിത് അത് ശരിവെക്കുന്നുണ്ട്. അത് ശരിയാണ് സത്യാമ്മേ, ശാലിനിയാണെങ്കിൽ ഈ വിവാഹം കഴിഞ്ഞിട്ടാണ് ഈ പയ്യൻ്റെ നിജസ്ഥിതി അറിഞ്ഞിരുന്നു ഉണ്ടെങ്കിൽ രണ്ട് പെൺകുട്ടികളുടെ സ്ഥിതി എന്താകുമായിരുന്നു? അവരുടെ സങ്കടം കൂടി നമ്മൾ നോക്കണ്ടേ സത്യാമ്മ എന്ന് പറയുമ്പോൾ ശാലിനി സത്യഭാമയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ശാലിനിയോടുള്ള ദേഷ്യം കാരണം അത് സമ്മതിക്കാനായിട്ട് ഭാമ തയ്യാറാകുന്നില്ല. അന്നേരം രാഘവൻ നായർ രാഘവൻ നായർ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ശ്യാമയും പറയുന്നുണ്ട്, വല്ലവരും പറയുന്നത് കേട്ട് എൻ്റെ കുഞ്ഞേച്ചി അവിശ്വസിക്കരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്, കുഞ്ഞേച്ചി നല്ലത് മാത്രമേ ചെയ്യൂ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനങ്ങോട്ട് കലിയുള്ളുകയാണ്. വിഷ്ണു പറയാണ്, മതി മതി നിർത്ത് എന്ന് ശ്യാമയോട് പറഞ്ഞിട്ട് വല്ലവർക്കും വേണ്ടിയിട്ട് വല്ലവരുടെയും പെണ്ണ് കിട്ട പെണ്ണിനെ പയ്യനെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് ബലിയാടാക്കരുത്, എന്നെ ഒരു പന്തേ വസ്തുവാക്കരുത്, ഇതിപ്പോൾ എത്രയെന്ന് വെച്ചാൽ ഞാൻ സഹിക്കുന്നതെന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ചൂടാക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നീ നിൻ്റെ മകൻ്റെ മനസ്സാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്, നീ അവനെ ഇങ്ങനെ എന്തിനാണിട്ട് ബലിയാടാക്കുന്നത്, വെറുതെ അവനോട് ചോദിക്കാതെ നീ അവനെ ഇപ്പോൾ വിവാഹ തട്ടിപ്പ് വീരനാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായരും ചൂടാക്കുമ്പോൾ വിഷ്ണു ആകെ അങ്ങോട്ട് കലിതുള്ളി ഇങ്ങനെ അവൻ വിഷ്ണുവിനെ ഒരു പന്തേ വസ്തു ആക്കരുത് എന്ന് പറഞ്ഞിട്ട് കുറേ നാളായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ കലിതുള്ളിക്കൊണ്ട് അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് മുകളിലേക്ക് പോകുന്ന വിഷ്ണു ആണെങ്കിൽ അവിടെ ബാൽക്കണിയിലേക്ക് ചെന്നിട്ട് ആ കസേരയൊക്കെ അങ്ങോട്ട് തട്ടി തെറിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ആ കമ്പിയിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ച് കൈയൊക്കെ ഇങ്ങനെ മുറുക്കി നിൽക്കുകയാണ്, ആകെ ഒരു പല്ലൊക്കെ കടിച്ചു പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ താഴെ രാഘവൻ നായരോട് ചോദിക്കുകയാണ്, അല്ല ഇനി രാഘവേട്ടൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ അഹങ്കാര ഭാവത്തോട് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും പറയാനില്ല, പറയേണ്ട സമയം അങ്ങോട്ട് കഴിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഭാമ അങ്ങോട്ട് വല്ലാതാവുകയാണ്. രാഘവൻ നായരുടെ ആ ഒരു ദേഷ്യത്തിൽ ഭാമയ്ക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല.
പക്ഷേ സത്യഭാമയാണെങ്കിൽ അവിടെ ഒരു വാശിക്ക് പുറത്ത് തന്നെയാണ് വിഷ്ണുവിൻ്റെ പേര് പറഞ്ഞത്. അല്ലാതെ വിഷ്ണുവിനെ കൊണ്ട് അവിടെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളൊരു നല്ല ഉദ്ദേശമൊന്നും ഭാമയ്ക്കുണ്ടായിരുന്നില്ല. ശാലിനിയുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി അവിടെ സത്യഭാമ അങ്ങോട്ട് ചെറുതായപ്പോൾ ആളാകാൻ വേണ്ടി വെറുതെ ഒരു പാഴ്വാക്ക് പറഞ്ഞത് തന്നെയാണ് ഭാമ അവിടെ. പക്ഷെ അത് ഭാമയ്ക്ക് തന്നെ ഒരു വലിയ തിരിച്ചടിയായിട്ട് വരിക തന്നെ ചെയ്യും. തുടർന്ന് കാണിക്കുന്നത് മന്ത്രി വെമ്പായം ഷൺമുഖദാസ് ആണെങ്കിൽ സത്യഭാമയെ കാണാനായിട്ട് വരുന്നുണ്ട്. ആകെ ഒരു വെപ്രാളത്തിലൊക്കെയാണ് ദാസ് സംസാരിക്കുന്നത്. ഗൺമാനെ പോലും ഒഴിവാക്കിക്കൊണ്ട് ഞാനിവിടെ വരണം എന്നുണ്ടെങ്കിൽ ആരെയും അറിയിക്കാതെ ഒരു സെക്യൂരിറ്റിയും ഇല്ല ഞാൻ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ രഹസ്യമുണ്ട് എന്ന് അങ്ങോട്ട് സത്യമ്മയ്ക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. അന്നേരം എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒന്ന് അവിടെ എവിടെയും തൊടാ തൊടാതെ തെളിച്ച് പറയുന്ന അല്ലെ കാര്യം മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുകയാണ്. ഓൺലൈൻ മീഡിയക്കാരെ പത്രപ്രവർത്തകരെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ദാസ് പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ മരം വെട്ട് ബിസിനസ്സിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. കാടിൻ്റെ സ്വത്താണ്, കാടിൻ്റെ മക്കൾക്കുള്ളതാണ്, അതാരൊക്കെയോ ചേർന്ന് വെട്ടി എന്ന് പറഞ്ഞ് ചില പത്രക്കാരൊക്കെ ന്യൂസ് അവിടെ ഇവിടെയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ചില കുരുത്തം കെട്ടവന്മാർ ഇവിടെയും വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെയോ എന്ന് ചോദിക്കുകയാണ് ഭാമ. അന്നേരം പിന്നെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ, ഇവിടുത്തെ രോഹിത്തല്ലേ അതിനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ മൊത്തത്തിൽ പ്രശ്നമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പ്രശ്നമാകാതിരിക്കാനാണ് ഞാനിവിടെ വന്ന് പറയുന്നത്. മന്ത്രിയായ മന്ത്രിയായ താൻ തന്നെ ഇങ്ങനെ പറയുമ്പോൾ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം മന്ത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ പോട്ടെ പുല്ലെന്ന് വെക്കാമായിരുന്നു. ഈ സ്ഥാനമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും എനിക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം. ആരെങ്കിലും എന്തെങ്കിലും ചോദ്യമോ ഒക്കെ ഉത്തരമോ ഒക്കെ ആയിട്ട് വന്നാൽ എൻ്റെ പേര് ഒരിക്കലും പറയാൻ പാടില്ല. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ, അതുകൊണ്ട് പച്ചവെള്ളം കണ്ടാലും ഞാൻ പേടിക്കും. സ്ഥാനം നഷ്ടപ്പെട്ട പിന്നെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ പേര് പറയരുത്, എന്നെ ഒറ്റ കൊടുക്കരുത്. സത്യാമ്മയ്ക്ക് കാര്യം മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പെട്ടെന്നാണെങ്കിൽ ഷൺമുഖദാസ് അങ്ങോട്ട് തടി തപ്പുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപേന്ദ്രനെ വിളിച്ചാൽ മതി എന്നും പറയുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. സംഗതി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, വലിയ പ്രശ്നമാണ് എന്നുള്ളത് ഭാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ആകെ ടെൻഷനിലാകുന്ന സത്യഭാമയാണെങ്കിൽ ഉപേന്ദ്രനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഉപേന്ദ്രനാണെങ്കിൽ കാറിലെങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം പറയട്ടത്തി എന്ന് പറയുമ്പോൾ ഞാൻ സത്യഭാമയാണ്, നമ്മുടെ മരംവെട്ട് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഏയ് ഒരു പ്രശ്നവുമില്ല ഏട്ടത്തി എന്നും പറഞ്ഞിട്ട് ഉപേന്ദ്രൻ അങ്ങോട്ട് സംസാരിക്കുകയാണ്. അന്നേരം അങ്ങനെയല്ലല്ലോ, ദാസ് വന്ന് മന്ത്രി ദാസ് വന്ന് ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, ആകെ പേടിപ്പിച്ചിട്ടാണ് പോയത്, എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉപേന്ദ്രന് സംഭവം മനസ്സിലാകുന്നുണ്ട്. ഉപേന്ദ്രൻ പറയുകയാണ്, ഓ അതോ, അതേതോ ഒരു ഓൺലൈൻ പത്രക്കാർ വിളമ്പി ഒരു വിഡ്ഢിത്തമാണ്, നമ്മൾ അതിൻ്റെ പിന്നാലെയൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, എടുത്ത് ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയുകയാണ്. അന്നേരം അങ്ങനെയൊന്നും അല്ലല്ലോ മന്ത്രി വന്ന് പറഞ്ഞിട്ട് പോയത്, ആകെ പേടിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് മന്ത്രിയല്ലേ, എന്തെങ്കിലും ചെറിയ കാര്യം മതി അങ്ങോട്ട് പേടിക്കാനായിട്ട്. രാജി എന്ന് പേരുള്ള ഒരു സ്റ്റെനോയെ പിരിച്ചുവിട്ട ഒരാളാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ മന്ത്രി ഇല്ലെങ്കിലും നമുക്ക് ഈ ബിസിനസ് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഏട്ടത്തി ഒന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ അങ്ങ് ഉപേന്ദ്രൻ അങ്ങ് വാക്കാലെ അങ്ങോട്ട് പറയുമ്പോൾ സത്യഭാമയ്ക്കത് വിശ്വാസമാവുകയാണ്. അന്നേരം ഭാമ പറയുകയാണ്, ഓ ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്, ആകെ പേടിച്ചു പോയി, ഞാനങ്ങോട്ട് ഇല്ലാതാകുന്നത് പോലെ തോന്നി എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഒന്നും പേടിക്കേണ്ട ഒരു കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ അല്പം തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാമെന്ന് പറയുമ്പോൾ ആ ശരി ഉപേന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമയ്ക്കങ്ങ് ഉപേന്ദ്രനെ വിശ്വസിക്കുകയാണ്. ഉപേന്ദ്രനെ വിശ്വസിച്ച് ഭാമ ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് ഉപേന്ദ്രൻ്റെ ആ ഒരു മുഖഭാവം കാണിക്കുന്നുണ്ട്. ആ ഒരു ചതി പിന്നിലൊളിഞ്ഞിരിക്കുന്ന ചതിക്കുന്നത് തന്നെയാണ് ആ ഒരു ഭാവവ്യത്യാസം ഉപേന്ദ്രനിൽ കാണിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സുസ്മിതയാണെങ്കിൽ കളക്ടറേറ്റിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം അനുപല്ലവി അങ്ങോട്ടത്തേക്ക് നടന്നു പോകുമ്പോൾ ഒന്ന് നിന്നേന്ന് പറയുകയാണ്. അന്നേരം നീയല്ലേ ഈ അനു പല്ലവി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതേ, ആരാ, എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് മനസ്സിലാവും, സുസ്മിത എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അനുപല്ലവിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. തുടർന്നാണെങ്കിൽ നീ എൻ്റെ പേരിൽ കുറേ ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ നടത്തിയിട്ടുള്ളതല്ലേ, അപ്പോൾ ഒരു ആ മുതലിനെ ഒന്ന് നേരിട്ട് കണ്ടേക്കാമെന്ന് കരുതി അങ്ങനെയാണ് വന്നത് എന്ന് പറയുമ്പോൾ എന്ത് വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അനുപല്ലവിയാണെങ്കിൽ. പക്ഷേ എടി പോടി അങ്ങനെയൊക്കെ വിളിച്ചാണ് ഈ സുസ്മിത അങ്ങോട്ട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരം അങ്ങോട്ട് കൂടുതൽ അതിൽ കടക്കുമ്പോൾ അനുപല്ലവി ഇങ്ങനെ നോക്കുന്നുണ്ട്, സെക്യൂരിറ്റിയാണ് നോക്കുന്നത്. അന്നേരം ആ സെക്യൂരിറ്റിയാണ് നോക്കുന്നതെങ്കിൽ ഒരു മുറി ബീഡിയും വലിച്ചുകൊണ്ട് മാവിൻ്റെ ചുവട്ടിലിരിപ്പുണ്ട്. പിന്നെ അയാൾ അത് തീരാതെ ഇങ്ങോട്ടത്തേക്ക് വരാൻ പോകുന്നില്ല. പിന്നെ ആ സെക്യൂരിറ്റി ഒന്നും പോരാ സുസ്മിതയ്ക്ക് നേരെ മുട്ടാനായിട്ട്, മുട്ടാൻ വരുന്നവരെ മുട്ടിടിച്ച് വിറപ്പിക്കുന്ന ഇനമാണ് ഈ സുസ്മിത എന്ന് പറയുന്നുണ്ട്. എന്നിട്ടിങ്ങനെ അനുപല്ലവിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. പിന്നെ ജയിലിൽ കിടന്നത് കൊണ്ട് തണ്ടലിൻ്റെ തണ്ടലിൻ്റെ ബലം അല്പം കൂടുതലാണ്, അതുകൊണ്ട് എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്നൊക്കെ പറയുമ്പോൾ യു എന്നും പറഞ്ഞിട്ട് അനുപല്ലവി ഇങ്ങനെ കൈ ചൂണ്ടുന്നുണ്ട്. അന്നേരം ഒന്ന് അടങ്ങി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് ആ കൈ അങ്ങോട്ട് പിടിച്ച് മാറ്റുകയാണ്. പിന്നെ സുസ്മിതയാണെങ്കിൽ അനുപല്ലവിയുടെ. എന്നിട്ട് എവിടെ നിൻ്റെ കൊച്ചമ്മ കളക്ടർ അമ്മ എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം മേഡം എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തോ ഒരു പഞ്ചിങ് ടൈമാണ്, നിന്നെപ്പോലുള്ള സെക്രട്ടറിമാരുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുള്ള സെക്രട്ടറിമാരുണ്ടെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് വൈകിയൊക്കെ വരാമല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന, നീയൊക്കെ കാൽ കാര്യം നീയൊക്കെ ഇങ്ങോട്ട് ഡീൽ ചെയ്യുമല്ലോ എന്ന് ചോദിച്ച് അവിടെ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. വെളിയിലാണ് ഇരിക്കുന്നത്. അന്നേരം ഇതൊരു കളക്ടറേറ്റാണ്, ഇവിടെ അങ്ങനെ എടി പൊടി എന്നൊന്നും വിളിക്കാനൊന്നും പാടില്ല, അങ്ങനെ മര്യാദ ഉള്ളവർക്ക് ഇരുന്ന് സംസാരിക്കാനും പാടുള്ളൂ, അല്ല ഒന്നുകിൽ കോൾ സാർ അല്ലെങ്കിൽ മാഡം എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഇത് രണ്ടും ഞാൻ നിന്നെ വിളിക്കാൻ പോണുന്നില്ല പോകുന്നില്ല, പിന്നെ എൻ്റെ കളക്ടർ കൊച്ചുമയെ പ്രീതിപ്പെടുത്താനായിട്ട് നീ എതിർക്കാനാണ് ഭാവമെങ്കിൽ നിന്നെ ഞാൻ വിളിക്കുന്നത് വേറെ പലതും ആയിരിക്കും എന്നും പറഞ്ഞിട്ട് സുസ്മിത അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അനുപല്ലവിയെ കുറച്ച് വരട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീയല്ലേ പോലീസുകാരോട് പറഞ്ഞത് എൻ്റെ വണ്ടിയിൽ മയക്കുമരുന്ന് കടത്തുന്നുണ്ടെന്നും പറഞ്ഞ് ഇൻഫർമേഷൻ കൊടുത്തെന്ന്, ഇനി അതുപോലെ എന്തെങ്കിലുമായിട്ട് ഇറങ്ങാനാണ് പരിപാടിയെങ്കിൽ നിന്നെ ഞാൻ ചുമരി എന്തൊരു അടിച്ച് ഭിത്തിയിൽ തേക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ചുമരി തേച്ച് പടമാക്കും എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുപല്ലവിയാണെങ്കിൽ ചെറുതായിട്ട് പേടിച്ചൊക്കെ നിൽക്കുന്നുണ്ട് സുസ്മിതയുടെ ആ ഒരു ഭാവത്തിൽ. ഈ സമയത്ത് തന്നെ ശാലിനി എത്തുന്നുണ്ട്. എൻ്റെ നാവിന് ഒരു ലൈസൻസും ഇല്ലാത്തതാണ്, നിൻ്റെ കളക്ടർ കൊച്ചമ്മയൊക്കെ ലേണേഴ്സെങ്കിലും എടുപ്പിക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി എത്തുന്നത്. തുടർന്ന് ശാലിനി അനുപല്ലവിയോട് ചോദിക്കുകയാണ്, എന്താ ഇവള് വല്ല നിവേദനവും നൽകാനായിട്ട് വന്നതാണോ എന്ന്. അന്നേരം സുസ്മിതയ്ക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ കയ്യിൽ നിന്ന് നിവേദനം വാങ്ങിച്ചിട്ട് നീ അതങ്ങോട്ട് പരിഹരിക്കുകയൊന്നും വേണ്ട, ഞാൻ തരുന്നത് നല്ല വേദനാജനകമായ കാര്യമാണെന്ന് നിനക്കറിയാമല്ലോ, അത് ഞാൻ ഇവളെ അങ്ങോട്ട് ബോധ്യപ്പെടുത്താനായിട്ട് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ ശാലിനി അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് തിരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇവള് ഇവളെയും കൊണ്ട് എൻ്റെ പിറകെ ഓരോന്നും പറഞ്ഞ് വിട്ടാലുണ്ടല്ലോ അത് ഞാൻ അങ്ങോട്ട് തീർത്ത് കളയും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ഇതെൻ്റെ സാമ്രാജ്യമാണ് കളക്ട്രേറ്റ്, ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ നീ അകത്താണ് എന്നിങ്ങനെ ശാലിനി അങ്ങോട്ട് ആ ഒരു ധൈര്യത്തിലൊക്കെ സംസാ നല്ല ഇത് ഇതിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സുസ്മിത അവിടെ എല്ലാത്തിനെയും അങ്ങോട്ട് അടിച്ചിടുകയാണ്. സുസ്മിത പറയുന്നുണ്ട്, നീ പറയുന്ന പിന്നെ അകമെന്ന് പറയുന്ന സെൻട്രൽ ജയിലല്ലേ, അവിടുത്തെ കൊതുകൾക്ക് പോലും എന്നെ പേടിയാണ്. ഇനിയും പോയെന്നും പറഞ്ഞ് സുസ്മിതയ്ക്ക് അങ്ങോട്ട് ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. പാമ്പിൻ്റെ പകയാണ് സുസ്മിതയ്ക്ക്, അതാണെങ്കിൽ തീരണമെങ്കിൽ ആരുടെയെങ്കിലും പുക കണ്ടേ അടങ്ങുകയുള്ളൂ. അതിനിപ്പോൾ നിൻ്റെയാണോ ദേ ഇവളുടെയാണോ എന്ന് പറ ആയാലും മതി എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി ഇങ്ങോട്ട് പിടിച്ചങ്ങോട്ട് നീക്കുകയാണ്. എന്നിട്ട് ചെറിയൊരു ഡോസ് ഞാൻ ഇവൾക്ക് കൊടുത്തിട്ടുണ്ട് എൻ്റെ പുറകെ ഇനി നടക്കാതിരിക്കാനായിട്ട് ഒരു പത്ത് മില്ലി, ബാക്കി നീ അങ്ങോട്ട് പറഞ്ഞ് കൊടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നാലഞ്ച് ഒന്ന് രണ്ട് പഞ്ച് ഡയലോഗൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് സുസ്മിത നല്ല സ്ലോ മോഷനിൽ നടന്നങ്ങ് പോകുന്നുണ്ട്. അന്നേരം പിന്നെ ശാലിനിയും അനുപല്ലവിയൊക്കെ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. സുസ്മിതയുടെ ആ ഒരു ഭീഷണി ഭീഷണിയിൽ ഇവർ ചെറുതായിട്ടൊന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി ചോദിക്കുന്നുണ്ട്, മാഡം അവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മാഡം എന്താ അവളെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അന്ന് അതിനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം അവളെ പൂട്ടാനുള്ള വഴി ചങ്ങലയൊന്നും നമ്മുടെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ അവൾ പറഞ്ഞതൊക്കെ എന്ന് പറയുമ്പോൾ ചെയ്യും, പറഞ്ഞതൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ് അവൾ. പിന്നെ കേരള പോലീസിൻ്റെ വിലങ്ങ് പോരാ അവളെ പൂട്ടാനായിട്ട്, നല്ലൊരു ഉഗ്രൻ ഇടം വലം നീങ്ങാത്ത ഉഗ്രൻ കുരുക്ക് തന്നെയാണ് വേണ്ടത് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അനുപല്ലവി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയുടെ വീട്ടിലേക്ക് ഉപേന്ദ്രൻ എത്തുന്നുണ്ട്. ഭാമയും രാഘവൻ നായരും പിള്ളയും പിന്നെ രോഹിത്തും ഒക്കെ ഉണ്ട്. പൊന്നിയാണെങ്കിൽ ചായ കൊണ്ടുവരുമ്പോൾ അങ്ങോട്ട് കൊടുക്കുമെന്ന് ഭാമ പറയുന്നുണ്ട്, ഉപേന്ദ്രന് കൊടുക്കുകയാണ്. അതിനുശേഷം പൊന്നിയാണെങ്കിൽ രാഘവൻ നായർക്ക് നേരെ വെച്ച് നീട്ടുമ്പോൾ അല്പം മുമ്പല്ലേ ഞാൻ കുടിച്ചത്, എപ്പോഴും എപ്പോഴും കുടിച്ചാൽ എങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഉപേന്ദ്രനെ കണ്ട ദേഷ്യവും എല്ലാം കൂടിയാണ് രാഘവൻ നായർ പ്രകടമാക്കുന്നത്. അന്നേരം ഇങ്ങോട്ട് കൊണ്ടുപോകാൻ ഞാൻ കുടിക്കാമെന്നും പറഞ്ഞ് ഭാമ അത് വാങ്ങുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രൻ പറയുകയാണ്, കണ്ണുകടി എന്ന് പറയുന്ന സംഭവമില്ലേ, അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കോടികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ചില ഓൺലൈൻ മീഡിയക്കാരും അല്ലാത്തവരും ഒക്കെ തന്നെയാണ് കോടികളുടെ കോടികളുടെ ആ ഒരു സംഖ്യ പേപ്പറിലേക്ക് എഴുതുമ്പം തന്നെ കണ്ണുപിടിക്കാത്തവരാണ്, അവരാണ് ഇങ്ങനെ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അല്ല നമ്മൾക്കിങ്ങനെ കോടികൾ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ പിന്നെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ മഹാത്മ്യം പറയാതെ ഇത് വന്നതിനെക്കുറിച്ച് എങ്ങനെ പ്രശ്നം പരിഹരിക്കാം എന്ന് പറ, അതിനല്ലേ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്ന് പറയുകയാണ്. അന്നേരം അത് നമുക്കൊരു ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് മന്ത്രിക്ക് ഒരു പത്ത് അങ്ങോട്ടിട്ട് കൊടുക്കേണ്ടി വരും. ഏട്ടത്തിക്ക് ഏട്ടത്തിയോട് അത് ചോദിക്കാൻ അയാൾക്കുള്ള മടിയാണ്, നമ്മൾ അറിഞ്ഞ് അങ്ങോട്ട് കൊടുക്കണം എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, ഈ പത്ത് എന്ന് പറയുമ്പോൾ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പത്ത് കോടി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ രോഹിത് പറയുകയാണ്, അച്ഛാ ഈ പത്ത് കോടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇരുന്നൂറ് കോടിയുടെ മരമല്ലേ നമ്മൾ വെട്ടിയെടുക്കാൻ പോകുന്നത്, പത്തല്ല അത് കൊടുത്താലും അതിൻ്റെ പത്തിരട്ടി പൈസയല്ലേ, ഇരുപതിരട്ടി പൈസയല്ലേ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത് ആകെ സന്തോഷത്തിലാണ്. പക്ഷേ രാഘവൻ നായരും ഭാമയും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. തുടർന്നും ഈ ഉപേന്ദ്രൻ പറയുകയാണ്, അഞ്ചും രണ്ടും മൂന്നും ഓരോന്നും ഒക്കെ ആയിട്ട് കുറച്ച് പേർ കൂടി പെട്ടെന്ന് കൊടുക്കേണ്ടി വരും, അത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് കാര്യങ്ങൾ നടക്കും, നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസയും വരും, അല്ലെങ്കിൽ അതിനൊക്കെ താമസം വരും എന്ന് പറയുമ്പോൾ ഇങ്ങനെ രാഘവൻ നായർ പറയുകയാണ്, അപ്പോൾ പതിന ചുരുക്കി പറഞ്ഞാൽ പതിനഞ്ച് കോടി ഇറക്കണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സത്യഭാമ ഇങ്ങനെ തലേ കൈവച്ചിരിക്കുകയാണ്. അന്നേരം അല്ല ശ്രീമതി എന്താ ഒന്നും മിണ്ടാത്തത്, ഇതിനുള്ള പരിഹാരം എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നും അല്ലായിരുന്നില്ലല്ലോ, പെട്ടെന്ന് ഇത്ര ഇറക്കിയില്ലെങ്കിൽ ഈ വീടും പിന്നെ പറമ്പും ഒക്കെ സർക്കാർ കൊണ്ടുപോകും എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല പെട്ടെന്ന് ഇത്രയൊക്കെ പൈസയുടെ ആവശ്യം വരുമെന്ന് ഞാൻ ഊഹിച്ചില്ലെന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് തപ്പുകയാണ്. ശബ്ദമൊന്നും വരുന്നില്ല. ഭാമയ്ക്ക് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ തലേ കൈവച്ച് ഭാമ ഇരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഉപേന്ദ്രൻ ആ ഒരു ചതിയോടെ തന്നെ എല്ലാവരെയും ഇങ്ങനെ നോക്കി കാണുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകും. വീണ്ടും ഇവരുടെ കയ്യിൽ നിന്നും പൈസ ഇറക്കാനുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി ഇറക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ രോഹിത് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് ഉള്ള സീനൊക്കെ വരും. അതിനിടയിലാണ് ഈ ബാക്കി കല്യാണ സീനും ഒക്കെ. അതൊക്കെ കാണാം. Okay, thank you.